അപ്പൊ നമ്മൾ ഇന്നത്തെ താറാവാണ് കേട്ടാ. ഇന്നത്തെ സ്പെഷ്യൽ താറാവാണ്. താറാവിനെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതെ, അങ്ങനെയാണ് മേടിച്ചേക്കണത് കേട്ടാ. നമുക്കിത് തോല് പറിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. നമുക്ക് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് ഇനി കാണിക്കാം കേട്ടാ.
അപ്പൊ നമ്മൾ എന്നിട്ടാ സെറ്റാക്കണ്
താറാവ്.
താറാവ് ഇപ്പൊ ഒരെണ്ണം കിട്ടിയിട്ടാ.
ശരിയാക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? താറാവിനെ നന്നാക്കാൻ തന്നെ അറിയില്ല.
അറിയില്ലേ നന്നാക്കാൻ?
അല്ല, നമ്മളധികം കഴിക്കാറില്ല.
കോഴീനെ നന്നാക്കണ മാതിരി തന്നെയാണ്.
ഭയങ്കര പാടാ അത് ശരിയാക്കാനായിട്ട്. രോമം മാതിരിയുള്ള മുടികളാണ്, തോരൻ പറിച്ചാലും ശരി.
അപ്പോൾ നമ്മളിന്ന് വേറെ സ്ഥലത്താണ് സെറ്റാണത്.
വ്യത്യാസം പറ്റി.
പിന്നെ പുറമേ ആണെങ്കിൽ പറ്റില്ല, മഴ
ആ, മഴയാണ്.
ചാറുണ്ടോ? മഴ ചാറണ വേണ്ടിട്ട് മഴ.
അവിടെയൊക്കെ പിടിച്ച് കാണിച്ചു കൊടുക്കും. പുറമേക്ക് തന്നെ പിടിച്ചു.
ഇത് മഴ ചാറണതൊന്നും കാണില്ല. അവിടെ ഒരു പ്ലാവൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ചെറുതായിട്ടാണ് ചാറണുള്ളൂ, അതുകൊണ്ട് കാണില്ല ചേട്ടാ.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ചെയ്യണ നോക്കാൻ വേണ്ടി വന്നതാട്ടാ.
അച്ഛൻ്റെ ബാക്കിലാ നിൽക്കുന്നുണ്ട്.
ഞാൻ നാളെ പോട്ടെ ഗൈസ്,
തല തല മടിക്കാനോ നീ? വേണ്ട, വേറെ കൊടുത്ത്.
നാളെ പോട്ടെ ഞാൻ.
ആ ആ
ഉച്ചയ്ക്ക് പോകുന്ന രാവിലെ നല്ല നടക്കുന്നുണ്ട്. അപ്പൊ രാവിലെ പോവും, നാളെ രാവിലെ പോണം എന്നാണ് കേട്ടാ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ബൈ കൂടി പറഞ്ഞിട്ട് പോയെങ്കിൽ ഇനി കുറച്ചാൾ കഴിഞ്ഞിട്ട് എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വരണോട്ടാ.
ഓണൊക്കെ എന്നിട്ട് പടൊക്കെ വരായിരിക്കില്ലേ?
ഓണത്തിന്റെ സമയത്ത് വരണോ? ഏയ്, എക്സാമിന്റെ ഡേറ്റ് ഒന്നും എന്നെ വിടില്ലടാ.
ആണോ?
അങ്ങനെ അപ്പൊ ഇത് അരിഞ്ഞ് സെറ്റ് ആക്കട്ടെ കേട്ടാ.
അപ്പൊ നമ്മുടെ കോണി റൂമിന്റെ മുകളിലത്തെ റൂമാണ് അത് കയറി വരുന്നത്.
ഇതവിടെ ഉണ്ടാ
ഇവിടെ നമുക്ക് മരപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ റൂം എടുത്തേക്കായിരുന്നു.
ആ
നമുക്ക് മുകളിലേക്ക് പണി കഴിഞ്ഞില്ല. അതിന് കട്ടിലും ജനലേക്കുള്ള മരമൊക്കെയാണ് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കണത്.
ആ
പിന്നെ എനിക്ക് മരപ്പണിയായിരുന്നു. അപ്പൊ അതിന്റെ ആയുധങ്ങൾ കണ്ടില്ലേ അത് മുകളിലിരിക്കണത്.
എവിടെയാ ചേട്ടാ അടുപ്പ് കൂട്ടുന്നത്?
ഇവിടെ തന്നെ കൂട്ടാം, രണ്ട് കല്ല് വെച്ച് നമുക്ക് സെറ്റാക്കാം.
ആ
കണ്ടോ ഇപ്പോഴും ഇതിന്റെ പോയിട്ടില്ല.
താറാവ് എളുപ്പല്ല, കോഴിയുടെ പോലെയല്ല താറാവ്. അയ്യോ, ചെറിയ ചെറിയ നാരുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും അതിന്.
ഞാൻ 3 വട്ടം പിന്നെ ശരിയാ
ഇട് ഇട് ഇട്.
ശരി.
ചെല്ലമ്മ. അതെ, വല്ലതും പറക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട് ട്ടാ.
ഹായ്, നമ്മള് താറാവിലേക്കുള്ള സാധനങ്ങൾ സെറ്റാക്കാൻ നമ്മള് മുകളില് വന്നിട്ടാണ് അടുപ്പ് കൂട്ടി നമ്മള് ഇവിടെ സെറ്റാക്കാൻ പോവാണ്. ഒരു ചേഞ്ചിന് നമ്മള് മുകളിലേക്ക് പോണു കേട്ടാ. അപ്പൊ നമ്മൾ കല്ലൊക്കെ വെച്ചിട്ട് ഇനി അടുപ്പൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് പാചകം ചെയ്യണത്. അപ്പൊ നമ്മൾ ഇതൊക്കെ അരിഞ്ഞെടുത്ത് സെറ്റായിട്ട് നമുക്ക് കാണിക്കാം.
ഹായ്,
ഹായ്.
ഇവിടെ അച്ഛൻ്റെ മരപ്പണിയൊക്കെ ചെയ്യണ സ്ഥലമാണ് കേട്ടാ. കണ്ടാ അച്ഛൻ്റെ മേശാഞ്ഞളൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ.
മരപ്പണിയായിരുന്നു,
അതെ, കാർപ്പൻ്റർ ആയിരുന്നു.
കാർപ്പന്റർ ആയിരുന്നു. പിന്നെ
എല്ലാ വർക്കും ചെയ്യൂട്ടാ. വീടിന്റെ കംപ്ലീറ്റ് വർക്കുകളൊക്കെ ചേട്ടൻ തന്നെ ചെയ്തത്. ഫർണിച്ചർ ആയാലും വീടിന്റെ ജനല് കതക് ഒക്കെ ചേട്ടൻ തന്നെയാണ്.
അതിനുള്ളതാണ് ഇപ്പൊ ഈ മരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്.
ആ
അതന്നെ, മേശാഞ്ഞളൊക്കെ കണ്ട.
മരം കൊണ്ട് വരുത്തുന്നുണ്ട്.
ഇവിടെ നല്ല മഴയാട്ടാ നമ്മുടെ ഇവിടെ.
അവിടെ ചെയ്യണ്ട.
നിങ്ങള് കിഴക്കോട്ട് വേണം
കണ്ടില്ലേ? ആറായി
ആ അവിടെ ലേശം കൂടി പൈപ്പില്ല, ചെയ്ത പൈപ്പിനെ വെള്ളം.
വെള്ളം വീണണ്ട. ഫുള്ള് പച്ചപ്പായിട്ട് നമ്മുടെ ഇവിടെ പറമ്പൊക്കെ ഫുള്ള് കാട് പിടിച്ചു.
പെരുമ്പാമ്പുളി.
നമ്മുടെ ഇരുമ്പാമ്പുളി. ഇതേ കുട്ടൻ്റെ ഇല വെട്ടിട്ട് വന്നുട്ടാ.
ഇതാരത്?
ഹായ്.
നമ്മുടെ ചുറ്റും സ്ഥലമില്ലേ, അപ്പൊ നമ്മള് പുറമെ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല.
കണ്ടാ കുറച്ച് സ്ഥലമുള്ളപ്പോ
ആ 1 മീറ്റർ വീതിയിലാണ് ചുറ്റും ഉള്ളത്.
അപ്പൊ നമ്മള് പുറമേക്ക് വരാം ഇവിടെ ഇരുന്ന് ചെയ്യാൻ കേട്ടാ.
ഇത് പണി കഴിഞ്ഞാൽ മുകളിലേക്ക് ആക്കാം, ഏറ്റവും ടോപ്പിലേക്ക്.
അതെ, അവിടെ ഷെഡ് മാതിരിയൊക്കെ
ആ സെറ്റ് ചെയ്യണം.
കമത്തി ഇങ്ങനെ അങ്ങനെ.
മഴക്കാലത്ത് പറ്റില്ല, വേനൽക്കാലത്ത് പറ്റും. നമുക്ക് അടുപ്പ് സെറ്റ് ചെയ്യണം.
അങ്ങനെ. ഓക്കെ, അടുപ്പ് എവിടെ സെറ്റ് ചെയ്യണേ?
ഇവിടെ
അതെ, അടുപ്പ് സെറ്റാക്കാൻ അച്ഛൻ.
നമ്മൾ അടിയിലൊരു ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്നുവെച്ചാ ടെറസിന്റെ മോൾ വശല്ലേ, ഇപ്പൊ അടിയിലേക്ക് ചൂട് തട്ടി കമ്പികൾക്കൊന്നും കേട് വരണ്ടാന്ന് വെച്ചിട്ട് നമ്മള് ഇങ്ങനെ സെറ്റാക്കിക്കണ.
ഷീറ്റൊക്കെ. ആ
ഒരു നില കൊടുത്തു, അടുപ്പിനൊരു നില കൊടുത്തു.
അടുപ്പിന് വില കൊടുത്തു. അപ്പൊ ഇനി തീയൊക്കെ പൂട്ടണം അല്ലേ?
ആരാണ് തീ പൂട്ടുന്നത്? കുട്ടനല്ലേ?
ഞാനാ? ആ എന്നാ ഞാൻ പൂട്ടാം.
ആ
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമ്മുടെ അപ്പൂസാണ് കേട്ടോ അടുപ്പ് കത്തിക്കാൻ പോണത്.
കൈ പൊള്ളിട്ട് പിന്നെ വേഗം വെച്ചോ. സൈഡ് ചെരിച്ച്
വെച്ചോ. ഒന്ന് മീതെ അത് വെക്കണ്ട, തുണിയിടല്ലേ ഏട്ടാ, തുണിയിട്ട സാധനമില്ല, ഇത് വെക്കണം.
തുണിട്ടല്ലോ കേട്ടോ. ചെറിയ പീസ്.
അപ്പൊ നമ്മുടെ അടുപ്പൊക്കെ നന്നായി കത്തിണ്ടിട്ടാ. നമുക്ക് നാളികേരം ചെരുക്കി കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് നാളികേരം വറുത്തെടുക്കാം. ഈ സമയത്തും ഐസ്ക്രീം കാര്യല്ലേ, മഴക്കാലത്ത് ആര് മേടിക്കുക? അപ്പൊ നമുക്ക് നാളികേരം ഇട്ടോ. നാളികേരം ശരിക്കും കൊടുത്ത് പകുതി മുക്കാലെല്ലാവരും കൂടി തിന്ന് കഴിച്ചിട്ടാ. ഇത് ഇത്ര നാളികേരം കൂടിയുള്ളൂ. പുക ഭയങ്കര പുകട്ടാ. കത്തിച്ച് വെച്ചപ്പോ ഇടാം, കൈ പൊള്ളും. നല്ല വിറകുള്ള കാരണം പിന്നെ കത്തി കിട്ടി അങ്ങോട്ട് കത്തിയോളൂ ട്ടാ. നമുക്കിനി ചിരട്ട വെച്ചെടുക്കാം. ചിരട്ടയെ കാണാലായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും കെടില്ല. ഇത് ഇത്ര വലിയ ചിരട്ട കത്തി കഴിഞ്ഞാൽ ചിലപ്പോ കരിയാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയ ചിരട്ട വെച്ചോ.
ഹലോ,
ഹായ്.
പിന്നെ അമ്പലത്തിലെ സപ്താഹമൊക്കെ ആവാറായില്ല പൊസേ?
അപ്പൂസിന് ഭയങ്കര വിഷമം. അമ്മക്ക് സുഖ, അമ്മക്ക് ഭാഗ്യല്ലേ. ഞാൻ എന്തിട്ടാണാവോ അമ്മക്ക് ഭാഗ്യം. അല്ല അമ്മ ഇപ്പൊ കടയിലേക്കൊന്നും പോണില്ല. അമ്മക്ക് ഈ പ്രാവശ്യം സപ്താഹത്തിന് എന്നും പോയി ചോറുണ്ണാലോന്ന്.
അതാണ് അമ്മയുടെ ഭാഗ്യം. ഞാൻ എന്താണാവോ കരുതി. കാര്യം ശരിയായിട്ടാ, ഞാൻ എല്ലാ പ്രാവശ്യവും കാർഡേക്കുള്ള കാരണം നമുക്ക് എല്ലാ പരിപാടിക്കും പങ്കെടുക്കാനൊന്നും പറ്റാറില്ല. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് സുഖമായിട്ട് പോയി പങ്കെടുക്കാം.
പക്ഷെ എനിക്ക് മാത്രം പങ്കെടുക്കണം.
കുട്ടന് പണി ക്ലാസ് ഉണ്ട്, മോളാണെങ്കിൽ നാളെ പോവുകയും ചെയ്യും. അവർക്ക് രണ്ടാൾക്ക് വരാൻ പറ്റില്ല, അതൊരു വിഷമമുണ്ട്.
ചൊവ്വാഴ്ച വരാണ്ട് അടുത്ത ദിവസം.
എനിക്ക് ഒട്ടും വരാൻ പറ്റില്ല. ഞാൻ നാളെ പോയി കഴിഞ്ഞ പിന്നെ ഓണത്തിന്റെ സമയത്ത്.
അതെനക്കല്ലേ,
അപ്പൂസ
എനിക്കല്ലേ, നമുക്കല്ലേ.
ഇല്ല, കത്തുണ്ട്, കൊഴപ്പില്ല, പിടിഞ്ഞു വരുന്നുണ്ട്. ഇവിടെ അങ്ങനെയുള്ള കാരണം നമുക്ക് തുണി തോരിടാനും ഒക്കെ നല്ല സൗകര്യാട്ടാ.
വില എത്ര കൊല്ലമായിട്ട്? 5 കൊല്ലം, 6 കൊല്ലം,
ആറുന്നല്ലോ, ഇവര് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ലേ നമ്മള്.
6-7 കൊല്ലം
അഞ്ചാം ക്ലാസ്സില് പഠിക്കുമ്പോളാ, അഞ്ചിലോ ആറിലോ പഠിക്കണ സമയത്ത്.
അയ്യോ,
ആയാ
അപ്പൊ നമ്മുടെ നാളികേരം ആയിട്ടുണ്ടാ, നമുക്കത് വാങ്ങിയെടുക്കാം.
നാളികേരം.
അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇത് ഇട്ട് കൊടുക്കാം.
ഓക്കെ. ചക്കരോ ചക്ക ചക്ക.
പത്തനല്ലേ ഇത്? കത്തിക്കണോ? തീ കത്തിക്കണോ?
അത് കത്തിയോളൂ. നീ ലൈറ്ററൊന്നും എടുക്കണ്ട, കത്തിയോളൂ. നല്ല കണലുണ്ട്.
അവരിഷ്ടപ്പെട്ട ജോലിയാണ് തീ കത്തിക്കല്. ഒന്ന് കത്തിച്ചു കൊടുത്തോ, പെട്ടുപോയി.
ആ അത് കത്തി. ആ അങ്ങനെ കത്തോ? കുറച്ചോ.
ഇതൊക്കെ ഒന്ന് ആവട്ടെ കേട്ടാ, എന്നിട്ട് കാണിക്കാട്ടാ.
വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ വെളിച്ചെണ്ണ ഒഴിച്ചോ. ഈ സമയത്ത് നമുക്ക് കഴിഞ്ഞ കൂണൊക്കെ കിട്ടണ സമയമൊന്നും ഉണ്ടല്ലോ ഇപ്പോ, അല്ലേ?
അയ്യോ, അവിടെ ഒക്കെ ഉണ്ടമ്മ.
കഴിഞ്ഞ നമുക്ക് കൂണ് കിട്ടിയ ടൈമില്ലേ, അവിടെ പോകാൻ പറ്റാത്ത തന്നെ ആനയൊക്കെ തപ്പി അതൊക്കെ പെട്ട പോലെ ആയി.
ഉം.
കഴിഞ്ഞ പിന്നെ അങ്ങനെ അങ്ങനെ പോയി, ഭാഗ്യത്തിന് കിട്ടിയതാ.
ഉം.
നമ്മൾ ഇന്നാള് മൂന്നാലഞ്ച് കൂണ് കിട്ടിയില്ലേ? എന്നാ കിട്ടിയത്?
ഉം.
അപ്പുറത്ത് പറഞ്ഞു
ആ ഭയങ്കര
വേപ്പിന്റെ എടുത്തത്.
കാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മള് തോട്ടത്തിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാട്ടാ. പക്ഷെ ആന വന്നിട്ട് അവിടെ സെറ്റ് ചെയ്തു, പിന്നെ പറ്റിയില്ല, ഒന്നും പറ്റില്ല.
അപ്പളേക്കാന ആനയുടെ വിളയാട്ടം.
സാഹചര്യം പറ്റില്ല. ഇവരൊക്കെ വരുന്ന ദിവസം നോക്കിയിട്ട് നിൽക്കും. അമ്മൂസും എല്ലാവരും വരുന്ന ദിവസം ഒന്നും പറ്റാത്ത ദിവസം. ഒന്നല്ല മഴ, അല്ലെങ്കിൽ അവിടെ പോകാൻ പറ്റാതെ.
അപ്പൊ മുളകും മല്ലിയൊക്കെ നമ്മള് ഇട്ട് കൊടുക്കാം കേട്ടാ. ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. മുളകും മല്ലി ഇട്ട് കൊടുക്കും. മഴക്കാലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. ഓ, അടുപ്പന്റെ അവിടെ ഇരിക്കാൻ പറ്റില്ല, എന്തൊരു ചൂടാ.
നല്ല ചൂടാണ്.
അപ്പോൾ അത് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടാ നാളികേരം.
നാളികേരം കൊത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചിലിടായിരുന്നു, നല്ല ടേസ്റ്റ് കിട്ടി തന്നെ. ഒരു മുറി ഇരിക്കണല്ലേ? ഇല്ല അല്ലേ? രണ്ടും ഇരിക്കുക. ആ
ഇനിയിപ്പോ ഇവിടെ എന്താ നടക്കടേ എന്നുള്ളൊരു ചിന്ത വന്നേക്കണു.
എന്താ നടക്കണാവോ?
അതോ ഞാൻ എന്താ ചെയ്തേ, വലിയ മുറി ആദ്യം അവിടെ ചെരുകി.
തക്കാളി ഇട്ട് കൊടുക്കാട്ടാ.
ഇല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒറ്റ വീട്ടിന് ആ മൂട് ഇത്ര വട്ടത്തിലാ പോന്നുള്ളൂ, ബാക്കിയൊക്കെ ഇതിലാ. അപ്പൊ
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചുമ ഉണ്ടല്ലോ. ഇവിടെ
അതിന് മൂടി എടുത്തിട്ട് വരണം, മൂടാനായിട്ട്.
മെക്കും ചാക്കൊക്കെ ഇട്ടിട്ട് അവിടെ അഭ്യാസം കാണിക്കുന്നുണ്ട്. മണം കിട്ടാണ്.
നോക്കൂട്ടാ, മൂടി എടുത്തിട്ട് വരണം.
ഇവിടെ പമ്പായിട്ട് മൂടി എടുത്തിട്ട് വരും.
ചേച്ചി ഓടി.
നമ്മള് അടിയിലെല്ലാ സാധനങ്ങളായി തന്നെ നമുക്കൊക്കെ ഇങ്ങോട്ട് കയറ്റണം കേട്ടാ. അത് കാരണം ഒരു പണിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ്.
നമുക്ക് രണ്ടടുക്കള സെറ്റ് ചെയ്യണം. കുറച്ച്
അപ്പൊ നമ്മുടെ ഇറച്ചിയൊക്കെ വെന്തിട്ട് നമുക്ക് അരപ്പലിക്ക് ഒഴിച്ചു കൊടുക്കാട്ടാ. നാളികേരം വറുത്തരച്ചത്.
ഒന്നും പറ്റില്ല. വന്നു ഞാൻ എന്താ കുരുമുളകാണ്.
ഹായ്. കുരു. ഉം.
കുരുമുളകേ പോപ്പിൽ പിടിച്ചു തുടങ്ങി. അപ്പൊ ഒന്നുകൂടി വറുത്തിട്ട് നമുക്ക് എടുത്തേക്കാന്ന് വെച്ചിട്ടാ.
ഉം. ആ.
നമുക്ക് കുരുമുളക് കൂടുതൽ ഉപയോഗിക്കേ, ചുവന്നമുളക് വളരെ അപൂർവം ഉപയോഗിക്കുള്ളൂ.
ആ.
നമുക്കിതൊന്നും കൂടി സെറ്റ് ചെയ്യണം.
ഉം.
ഇനി വല്ലതും ഇടാണ്ടോ നോക്കട്ടോ. ഉപ്പൊക്കെ നോക്കിയോ ദിവ്യ?
ഉപ്പ് നോക്കണം, മസാല കുരുമുളകൊക്കെ ഇടണം.
നമ്മളിങ്ങനെ മസാല ഇല്ലേ?
മസാല ഇനി കുരുമുളക്, കുരുമുളക് ഒന്നിച്ച്
കുരുമുളക് ഒന്നിച്ചു പോന്നു. കുരുമുളക് ഇട്ടുണ്ട്.
കേട്ടോ, അത് അതിനുള്ള ഇറച്ചിയൊന്നുമില്ല, ആകെ അരക്കില്ലെന്നുള്ളു.
കുരുമുളകിന്റെ ടേസ്റ്റ് താറാവിൽ ഇത്തിരി മുന്തി നിക്കണം കേട്ടാ, അതാണ് അതിന്റെ ടേസ്റ്റ്.
അതാണ് കുറുകിയില്ലേ ശരിക്ക് സെറ്റായി.
ആ ഇനി നമുക്ക് ഇത്തിരി മല്ലിയിലയും വേപ്പിന്റെ ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മള് മല്ലിയില അല്ലേ ഇത് തണ്ടാന്നോട്ടെ.
ആ തണ്ടടക്കം ഇലയും തണ്ടും എല്ലതും അരിഞ്ഞിടുന്നുണ്ട് കേട്ടാ.
അതാണ്. പണ്ടൊക്കെ മല്ലിയില ഭയങ്കര ഒരു അലർജി മാതിരിയാണ് കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങി.
കൂട്ടി കൂട്ടി നമ്മളത് പഠിച്ചു. വേപ്പിന്റെ ഇല കഴിഞ്ഞാ കൊണ്ടുവന്നത്?
ഇതാ അപ്പുറത്തെടുക്കണോ? അവിടെ അടുത്ത് കൊടുത്ത
അടുത്ത വിട്ടാ എത്തണില്ല, കയ്യെത്തുന്നില്ല.
ഇത്
നല്ലൊരു കണലായിട്ടോ.
നല്ല സീമ കൊന്നാടെ വിറക. നമ്മുടെ സീമ കൊന്നെന്ന് പറയണത് നമ്മൾ ഇവിടുന്ന് ചാലക്കുടി ഭാഗത്തൊക്കെ എന്നിട്ട് പറയാന്നറിയോ? അറിയില്ല. ചൗക്ക, ചൗക്ക എന്ന് പറയാ.
ചൗക്ക.
ഇവിടെ ഓർമ്മ വന്നേ
ഉണ്ട് എന്ന് വെച്ചാ വല്ലിനെ.
ചൗക്ക. അല്ലടാ, സീമ കൊന്നാന്ന് പറയില്ലേ നമ്മള്, അതിന് ചൗക്ക എന്ന് പറയില്ലേ?
ആ ആ
ചൗക്കയുടെ തണ്ടത്തൊക്കെ. അതേപോലെ ഓരോ ഭാഗത്ത് ഓരോ പേരുകളല്ലേ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉപ്പൊക്കെ ആയിട്ടാ.
അതിണ്ട എല്ലാം സെറ്റായില്ലേ?
ആ
അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം അല്ലേ? ഇവിടെ തന്നെ ഇരിക്കുകയാണോ?
ആ അവിടെ ഇരിക്കാം.
അപ്പോൾ ആ ഇല
എല്ലാം വെള്ളം പറ്റേ എന്ത്?
ഒരേ ഇലയിൽ ഇട്ട് വെക്കാൻ മതി.
കുട്ടൻ ഇല വിളമ്പാൻ പോവാണ് കേട്ടാ. ആദ്യം ഇല വിളമ്പുക, എന്നിട്ട് ബാക്കിയുള്ളത് വിളമ്പുക.
അല്ല, എല്ലാം ഇടട്ടെ ചോദിച്ചേ.
ഇതിങ്ങനെ ടേസ്റ്റ് നോക്കട്ടാ.
നമുക്ക് ടേസ്റ്റ് നോക്കാൻ ഇലയിലേക്ക് എടുക്കാം. അടിയിൽ നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ഒരാൾ കുറവുണ്ടല്ലോ. മോളെവിടെയാ? മോളെ അണ്ടിക്കുഞ്ഞാറ എവിടെ? ആ അണ്ടിക്കുഞ്ഞാറേ, അണ്ടി തിന്നാവാ. പണ്ടേ ഒരു ഇത് കഥ കേട്ടിട്ടുണ്ട്. അണ്ടി കുഞ്ഞാറേ അണ്ടി തല്ല അണ്ടി ചുടാവാന്ന് പറയും. അപ്പൊ ഞാൻ കുട്ടീനെ നോക്കാൻ പറയും. പിന്നെ പറയും അണ്ടി കുഞ്ഞാറെ അണ്ടി തല്ലാൻ വാ, അങ്ങനെ ഞാൻ തോന്നുന്നുണ്ട് കേട്ടാ.
അതന്നെ
അപ്പൊ ഞാൻ കുട്ടീനെ നോക്കാൻ പറയും. പിന്നെ അണ്ടി കുഞ്ഞാറെ അണ്ടി തിന്നാൻ വാന്ന് വിളിക്കുമ്പോ കുട്ടി അവിടെ കേട് ഇവിടെ കേട് കട്ടിലിൽ അടിയിൽ കേട് എന്ന് പറഞ്ഞിട്ട് ഓടി വരും.
അല്ല, ഇത്ര നേരം ഞാനും നാളെ അരച്ചോടെ ഞാനുണ്ട്. ഇപ്പൊ ഞാൻ
അമ്മ ഒരു തമാശ പറഞ്ഞതാ.
ഇപ്പൊ പാവം ചേച്ചി ആന്റി കുഞ്ഞാളായി.
ചുമ്മാ
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം ട്ടാ. ഇവിടെ ഇരിക്കാം, എല്ലാരും ഇവിടെ ഇരിക്കോ?
ഉള്ള സെറ്റിലെല്ലാവരും ഇരിക്കുക.
ആ ഇവിടെ ഇരിക്കാം.
ബെഞ്ച്
ഉക്കാറുങ്കോ,
ബെഞ്ചോടെ
ബെഞ്ചൊക്കെ ഉണ്ടാക്കാം.
ഇവിടെ ഇരുന്നോളൂ,
ഉള്ള ബെഞ്ചിലൊക്കെ ആ ഇരിക്കുക, ബെഞ്ചുമ്മ ഇരിക്കുക.
ഇരിക്കാം.
ഓ
നീ ഇരിക്കാം.
നീങ്ങിരിക്ക. ആ വെളിച്ചെണ്ണ തട്ടി കളയണ്ട, അത് അടച്ചിണ്ടാവില്ലല്ലോ. ഇപ്പോൾ
അടിയിൽ പിടിക്കാം. അടിയിൽ
അടിയിലാകുമ്പോൾ ചോറുണ്ടാവും, അടിയിൽ പിടിച്ചോ.
അടിയൊരു ഇതുണ്ട്, ഒരു ടേസ്റ്റ്.
ആ കുറ്റിയുണ്ടല്ലേ? നിങ്ങൾ പറയട്ടാ ടേസ്റ്റ് നോക്കിയിട്ട്.
ഊതിക്കളഞ്ഞ.
ആ കളഞ്ഞു.
അവള് പോയിട്ട് വായിക്കിട്ടാ.
ഞാൻ ചൂടാവുന്നില്ല. ആ
പറയേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയേ.
സൂപ്പർ, അടിപൊളി,
താറാവ് കറി എങ്ങനെയുണ്ട്? വറുത്തരച്ച് വെച്ച താറാവ് കറി.
നമ്മള് വിറകുമ്പോ കഴിയുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
അതെ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇട്ടിട്ട് കഴിയുമ്പോ ഇവിടെ ഒന്നുകൂടി പിടിക്കുമ്പോ അതിന് ടേസ്റ്റാവും.
സൂപ്പറായിട്ടുണ്ട്,
ടേസ്റ്റ് വരും.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ട്
അപ്പോഴേക്ക് സാധനം ഉണ്ടാവില്ല. ഉപ്പും മുളക് പിടിച്ച് വരുമ്പോഴേക്കൊക്കെ കഴിയും സാധനം.
സൂപ്പർ.
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ.
ഇതൊക്കെയായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരും
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യാം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടെ പൊട്ടുകയും ചെയ്യാം, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
കൂടാതെ എന്ത് അപ്പം പുതിയ വീഡിയോ.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നവരെ
ഐറ്റമായി വരുന്നല്ല. എല്ലാവർക്കും
Bye
Bye bye.
bye bye.
bye.
Bye bye.